Hi, good morning. ഞാനിന്ന് രാവിലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കടയിൽ പോയി കഴിഞ്ഞപ്പം കുറച്ച് പുതിനയില കിട്ടിയായിരുന്നു. അപ്പോൾ ആ പുതിനയില ഞാൻ നട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഇതുപോലെ തന്നെ പുതിനയില നട്ടെങ്കിലും പുതിന ചെടി നട്ടെങ്കിലും ഒന്ന് കിളുത്ത് നന്നായിട്ടൊക്കെ വന്നു. പക്ഷേ അത് പുഴു തിന്നുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അതേ കുറച്ച് വേരുള്ള തണ്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് കളഞ്ഞിട്ട്, കളയല്ല, ഇലയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് തണ്ടുകൾ മാത്രമായിട്ടൊന്ന് കുഴിച്ച് വെക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെ ഒന്ന് വെള്ളത്തിലാക്കി വെച്ചതാണ്. അപ്പോൾ അത് ഇപ്പം ഇന്ന് നടാമെന്ന് ഓർത്തുകൊണ്ടിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വേരൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ഒരു പച്ചക്കറി കടയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതും മല്ലിയിലയും. മല്ലിയിലയൊക്കെ ഞാൻ കുറേ പ്രാവശ്യം ഇതുപോലെ നട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ സക്സസ് ആയിട്ടുണ്ടായിരുന്നില്ല. പുതിനയില ഒക്കെ പല തവണയും സക്സസ് ആയെങ്കിലും ഈ പുഴുവിൻ്റെ ശല്യം കാരണം അത് കിട്ടാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ ഇരുന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ വേര് നല്ല ഇതായി. ഇത് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ ഇത്രയും ഉണ്ടായില്ല കേട്ടോ. 2 ദിവസമായി കാണുന്നത്, ഞാൻ ഓർക്കണില്ല ശരിക്കും പറഞ്ഞാൽ. 2 അല്ലെങ്കിൽ 3 ദിവസമായി കാണുന്നത് മേടിച്ചുകൊണ്ട് വന്നപ്പം. നമ്മുടെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വന്നൊന്ന് പറിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അതൊക്കെ. അതെല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നമ്മളൊരു ചമ്മന്തി അരയ്ക്കുമ്പം ഇന്നതിടാം എന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. അപ്പോൾ അത് ഓടി വന്നിട്ട് നമുക്ക് പറിക്കണമെങ്കിൽ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിലാണല്ലോ അത് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇലകളൊക്കെ നമ്മളെടുത്തു. ഇനി തണ്ടുകൾ മാത്രമായി. ഇനി എന്താ അവന്മാരെ നമുക്കൊന്ന് നട്ടു കൊടുക്കാം. ഇത്രയും കൊമ്പുകളുണ്ട് കേട്ടോ. എല്ലാം കിട്ടിയായിരുന്നെങ്കിൽ വലിയ കാര്യമായേനെ. എല്ലാവരെയും കൂടെ ഒരു ഇതിലേക്ക് നടുകയാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ കിളുക്കുകയാണെങ്കിൽ കിളുത്തോട്ടെ, പോകുന്നവരൊക്കെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ രാവിലെ? ഞാനിവിടെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതൊക്കെയാണ് പണികൾ. ചെടികളുടെ അടുത്ത് പോവുക, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നടുക, ഇങ്ങനെയൊക്കെയാണ് കുറച്ച് പരിപാടികൾ. അപ്പോൾ അതാ എല്ലാ കൊമ്പുകളും ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം എടുത്തുകൊണ്ടൊന്നും വേറെ വെക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരെയും ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒരു ഇച്ചിരി വെള്ളം ഇതിലേക്ക് തന്നെ ഒഴിച്ചിപ്പോൾ ഇന്നിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതാണ് നമ്മുടെ പുതിനയില. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് ഇലകളൊക്കെ ആയതിന് ശേഷം കാണാം. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്നലെ